അതായത് വ്യാഴത്തിൻ്റെ അതുപോലെ തന്നെ രാഹു നിൽക്കുക, വ്യാഴം ഇടഞ്ഞ് നിൽക്കുക എട്ടിൽ, അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ദൈവാധീനം ഇല്ലാത്തൊരു സമയമാണ് നമുക്ക് വരുന്നത്. ഏഴര ശനി, കണ്ടകശനി, രാഹു ഇടഞ്ഞ് നിൽക്കുക, ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഈ ബ്ലാക്ക് മാജിക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ ആ ചെയ്യുന്ന ആ മന്ത്രവാദിയുടെ അടുക്ക ചെല്ലുമ്പോൾ അയാൾക്ക് സന്തോഷമാണ്. കാരണം അയാൾക്ക് കുറച്ച് പണിയെടുത്താൽ മതി. കാരണം നമ്മളപ്പം വീക്കായിട്ടാണ് നിൽക്കുന്നത്, നമുക്ക് മോശം അവസ്ഥയാണ്. രാഹുവിൻ്റെ ഈ അവസ്ഥയിൽ ഇങ്ങനെയുള്ള സമയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ബ്ലാക്ക് മാജിക് ചെയ്യുന്നത് വളരെ എഫക്റ്റീവായിട്ട് നമ്മളിലേക്ക് വരും. അതേസമയം നമ്മൾ പവർഫുള്ളാണ്. അത് ഗ്രഹനിലയിൽ അതുപോലെ ശനിയും പിന്നെ ചന്ദ്രനും ഒക്കെ ഒന്നിച്ച് നിൽക്കുന്ന ജാതകങ്ങളെന്ന് പറയുമ്പോൾ മനസ്സിന് കട്ടിയില്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഇപ്പം രണ്ടുപേരും ഞാനും കാവ്യയും കൂടി ഒന്നിച്ച് നമ്മൾ ഒരു ശ്മശാന ഭൂമിയിലോട്ടോ അല്ലെ അതേപോലെ ഏതെങ്കിലും ഒരു ദുരൂഹതയുള്ള സ്ഥലത്തോട്ടൊക്കെ നടന്നു പോകുമ്പോൾ എനിക്ക് ചിലപ്പോൾ എൻ്റെ ആത്മീയമായ രീതിയിൽ അല്ലെങ്കിൽ കാവ്യയ്ക്ക് ആത്മീയമായ രീതിയിൽ പവർഫുള്ളാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്നും എഫക്റ്റ് ചെയ്യില്ല. ആ ഓറയിലേക്ക് ഈ എനർജി മിസ്മാച്ച് ചെയ്യും. അതേസമയം നമ്മൾ വീക്കാണ്, നമ്മളുടെ മനസ്സ് ചന്ദ്രൻ വീക്കാണ്, നമ്മൾ വീക്കാണ്, നമുക്ക് ദുർബലമായൊരു മനസ്സിനുടമയാണെങ്കിൽ തീർച്ചയായിട്ടും അയാളായിരിക്കും കൂടുതൽ ഈ ബ്ലാക്ക് മാജിക് അതുപോലുള്ള ഇവിൾ ആയിട്ടുള്ള സംഗതികൾ കൂടുതൽ എഫക്റ്റ് വരുന്ന അവർക്കായിരിക്കും. അപ്പം ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന, മെഡിറ്റേഷൻ അങ്ങനെയുള്ള സംഗതികളൊക്കെ ചെറിയ തലമുറകളിലുള്ള ആൾക്കാർക്ക് അതിനൊന്നും സമയമില്ല. അമ്പലങ്ങളിൽ പോകാൻ, മന്ത്രങ്ങൾ ചൊല്ലാനോ അങ്ങനെ ധ്യാനിക്കാനോ അങ്ങനെയുള്ള സമയമില്ല. അല്ലെങ്കിൽ ചിലരൊക്കെ അതിനെ ഒരു കളിയാക്കുന്ന രൂപത്തിൽ കണ്ടുവരുമ്പോൾ അവരിൽ ഈ ഓറ കുറയും. അപ്പോൾ അവർ ചിലപ്പോൾ എപ്പോഴും ഈ ജോലി ജോലി എന്നുള്ള അതിൽ കരിയറിൽ ഡെവലപ്പ് ചെയ്യണം, അതിൽ അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഇപ്പുറത്തെ കഴുകൻ കണ്ണുമായിട്ട് നമ്മുടെ കൊളീഗ് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അയാൾക്ക് തീർച്ചയായിട്ടും ഇയാളുടെ ഉറയെ ആക്രമിക്കാനോ മറ്റേ ദുർമന്ത്രവാദികളൊക്കെ ചെല്ലുമ്പോൾ പറയുമ്പോൾ അയാൾക്ക് എളുപ്പമല്ലേ. അതേസമയം നമ്മൾ പവർഫുള്ളായിട്ട് നമ്മൾ കറക്റ്റായിട്ട് മെഡിറ്റേഷൻ ചെയ്യുകയും നമ്മൾ കറക്റ്റായിട്ട് ദൈവത്തെ ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾക്ക് ചുറ്റുമൊരു ഓറ ഉണ്ടാവും, ഒരു എനർജി ഉണ്ടാവും. അങ്ങനെയുള്ള ആളിലേക്ക് പെട്ടെന്ന് ഇവർക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണ് ഇവർ ഈ ഫോട്ടോ അതുപോലെ തന്നെ നമ്മുടെ ഗ്രഹനില ഒക്കെ വെച്ചിട്ടാണ് പിന്നീടുള്ള കളി. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു ആസ്ട്രോളജറെ കാണുകയും വേണ്ടുന്ന രീതിയിലുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുക.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.